Nothing phone 3a. ഈ നത്തിങ് എന്ന് പറയുന്ന ബ്രാൻഡ് അധികം ഫോണുകൾ ഇറക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അവരുടെ ഫോണുകൾ വരുന്ന സമയത്ത് ഭയങ്കര ഹൈപ്പാണ്. ഈ ഫോൺ ഇറങ്ങുന്ന സമയത്തും എവിടെ നിന്നില്ലാത്ത ഹൈപ്പ് ഉണ്ടായിരുന്നു. എന്തായാലും 25,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഈ വർഷം ഒരുപാട് ആളുകൾ കൺസിഡർ ചെയ്യാനും ഈവൻ പർച്ചേസ് ചെയ്യാനും സാധ്യതയുള്ള ഒരു മോഡലാണ് nothing phone 3a എന്ന് പറയുന്നത്. ഇതിന്റെ പോസിറ്റീവും നെഗറ്റീവും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു യൂണിറ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഇതുപോലെ ഫോണുകൾ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം തീർച്ചയായിട്ടും പരിഗണിക്കുക. കാരണം അതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ, ചുമ്മാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നേ. കാണാൻ നല്ല ലുക്കും നല്ല ക്വാളിറ്റിയുള്ള പാക്കേജിലാണ് nothing phone 3a നമുക്ക് കിട്ടുന്നത്. ഈ ലുക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, ബോക്സിൻ്റെ ഉള്ളിൽ കേസോ ചാർജിങ് അഡാപ്റ്ററോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. SIM ejecting pin, user manual, USB type C to C cable, ഇത്തരം കാര്യങ്ങളാണ് ബോക്സിൻ്റെ ഉള്ളിൽ കിട്ടുന്നത്. പിന്നെ നമ്മളെ nothing phone 3 എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ, ഇതിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ആ ഒരു ടിപ്പിക്കൽ നത്തിങ് ഡിസൈൻ തന്നെയാണ്. ഇവിടെ ആ ഒരു ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് ബാക്കും ഈ ക്യാമറയ്ക്ക് ചുറ്റും ലൈറ്റ് കത്തുന്ന ഗ്ലിഫ് ഇന്റർഫേസും ആണ് വരുന്നത്. ഫ്ലാറ്റ് ആണ് ഇതിന്റെ ഫ്രെയിം എന്ന് പറയുന്നത്. സോ ഹോൾഡ് ചെയ്യാനായിട്ട് ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കേസ് ഇടേണ്ടതായിട്ട് വരും. പിന്നെ 200 ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് എന്നുള്ളത് പറയുകയില്ല, അത് വെൽ ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. ഫ്രണ്ടിൽ പാണ്ട ഗ്ലാസിന്റെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. IP64ന്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷൻ ആണ് വരുന്നത്. നമുക്ക് IP68 എങ്കിലും കിട്ടേണ്ടതാണ്, എന്തായാലും IP64 ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ ഒരു ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ റൈറ്റ് സൈഡിലാണ് പവർ ബട്ടണും പിന്നെ നത്തിങ് പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത എസെൻഷ്യൽ കീയുടെ ആ ഒരു ബട്ടണും കൊടുത്തിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലാണ് വോളിയം റോക്കേഴ്സ്, താഴെ speaker grill, USB type C charging port, SIM tray വരുന്നത് താഴെയാണ്. മുകളിലായിട്ട് noise cancellation mic, punch hole type ആയിട്ടാണ് സെൽഫി ക്യാമറ വരുന്നത്. Finger print scanner under display ആണ് വരുന്നത്. അതിന്റെ പ്ലേസ്മെന്റ് ഭയങ്കര താഴെയാണ്, ഭയങ്കര താഴെ എന്ന് പറഞ്ഞാൽ ഭയങ്കര താഴെയാണ്, ഒരു പൊടിക്കെങ്കിലും മുകളിൽ വെക്കാമായിരുന്നു. സോ അതാണ് ഇതിന്റെ ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. എന്തായാലും കയ്യിൽ പിടിക്കുന്ന സമയത്ത് ആ ഒരു സ്റ്റാൻഡ് ഔട്ട് ഫീൽ, ഇതൊരു നത്തിങ് ഫോണാണ് അല്ലെങ്കിൽ ഒരു വെറൈറ്റി ഫോണാണ് എന്നുള്ളത് തീർച്ചയായിട്ടും ഫീൽ ചെയ്യും. ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി എടുത്ത് പറയുന്നെ വേണം കേട്ടോ, നല്ല സോളിഡ് ക്വാളിറ്റിയാണ്. അങ്ങനെ ബെൻഡ് ആവുക അങ്ങനെ ഒന്നും തോന്നില്ല, കയ്യിൽ നല്ല സോളിഡ് ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കിവിടെ 6.77 ഇഞ്ച് വരുന്ന AMOLED display ആണ് കൊടുത്തിട്ടുള്ളത്. ഡിസ്പ്ലേക്ക് പ്രൊട്ടക്ഷൻ ആയിട്ട് പാണ്ട ഗ്ലാസ് ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബെസൽസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് യൂണിഫോം ആണ്. നാല് സൈഡിൽ നിന്നും ആ ഒരു സെയിം തിക്നെസ് ആയതുകൊണ്ട് തന്നെ ആ ഒരു പ്രീമിയം ലുക്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതിന്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്, HDR10+ന്റെ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, 1 ബില്യൺ കളേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് അത്യാവശ്യം വേണ്ട എല്ലാ സ്പെക്ക് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രാക്ടിക്കൽ സൈഡിലോട്ട് വരുമ്പോൾ ഇൻഡോർ വിസിബിലിറ്റിയുടെ സൈഡിൽ യാതൊരു പ്രശ്നവുമില്ല. തണലത്ത് അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിന്റെ അടിയിലൊക്കെ ഇരുന്ന് കാണുന്ന സമയത്ത് അടിപൊളിയാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല വിസിബിലിറ്റി കിട്ടുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. എന്നാൽ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന മറ്റ് ഫോണുകളെ വെച്ച് നോക്കുമ്പോൾ അത്രയും ബ്രൈറ്റ്നെസ്സും അത്രയും വിസിബിലിറ്റി എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. അതേപോലെ തന്നെ ആ ഒരു ആംബിയൻ സെൻസറിന്റെ വർക്കിങ്ങും നമ്മൾ ഇരുട്ടത്തുനിന്ന് വെളിച്ചത്തിലോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടത്തോട്ട് പോകുമ്പോൾ ആ ഒരു ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് കൂടി വരുന്നത് ഗ്രാജുവലി ആണ്. അത് നമുക്ക് അറിയാൻ പറ്റും. ഭയങ്കര സ്ലോ ആയിട്ടാണ് അതിങ്ങനെ വർക്ക് ചെയ്ത് വരുന്നത്. ഈ ഒരു പ്രശ്നം എനിക്ക് മാത്രമാണോ ഫേസ് ചെയ്തതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻ്റായിട്ട് അറിയിക്കുക. ബാക്കി ആ ഒരു 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ആണെങ്കിലും യൂട്യൂബിൽ നിന്ന് നമ്മൾ HDR കണ്ടന്റുകൾ കാണുന്ന സമയത്തൊക്കെ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇതിന്റെ ഓഡിയോ സൈഡ് എന്ന് പറയുന്നത്. 3.5 mm ഓഡിയോ ജാക്ക് ഇല്ല എന്നുള്ളതാണ് ഒരു പ്രധാന നെഗറ്റീവ് എന്ന് പറയുന്നത്. ബാക്കി നല്ല ലൗഡാണ്, ക്ലിയർ ആണ്, നല്ല ക്രിസ്പാണ്. നമുക്ക് TWSോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു സിനിമ കണ്ടാലും ആ ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ആ ഒരു മ്യൂസിക് സെപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. ആദ്യമായിട്ടാണ് നത്തിങ് അവരുടെ ഫോണുകളിൽ 3 ക്യാമറകൾ കൊടുക്കുന്നത്. നമുക്കിവിടെ 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, 50 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസ്, 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ സെൻസർ, അങ്ങനെ 3 ക്യാമറകളാണ് കൊടുത്തിട്ടുള്ളത്. പലപ്പോഴും ഈ ഒരു ഫോണിൽ എടുത്ത ഫോട്ടോസ് ഉണ്ടല്ലോ, അത് ഈ ഒരു ഫോണിൽ തന്നെ നോക്കുന്ന സമയത്ത് അത്ര ഷാർപ്നെസ്സും ഡീറ്റെയിലും കാര്യങ്ങളും എനിക്ക് ഫീൽ ചെയ്യാറില്ല. എന്നാൽ നമ്മൾ മറ്റൊരു ഫോണിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് കുറെ കൂടി നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല ഷാർപ്നെസ്സും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. മേ ബി ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയുടെ പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ നോക്കുന്ന ഫോണുകളുടെ ആ ഫോണുകളുടെ ഡിസ്പ്ലേയുടെ പ്രത്യേകതയായിരിക്കാം. മൊത്തത്തിലുള്ള ക്യാമറ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഭയങ്കര നാച്ചുറലാണ്. നമുക്ക് ഒട്ടും സോഷ്യൽ മീഡിയ റെഡി ആയ ഔട്ട്പുട്ട് ആയിട്ടല്ല കിട്ടുന്നത്. ഇപ്പൊ സ്കിൻ ടോൺ ആണെങ്കിലും പച്ചപ്പാണെങ്കിലും എല്ലാം ഓൾമോസ്റ്റ് നാച്ചുറൽ ആയിട്ട് നമ്മൾ എങ്ങനെയാണോ നേരിട്ട് കാണുന്നത് ആ ഒരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. പിന്നെ കൺസിസ്റ്റന്റ് അല്ല എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. അത് ഏത് ക്യാമറയാണെങ്കിലും ഈവൻ സെൽഫി ആണെന്നുണ്ടെങ്കിലും പല സമയത്തും നമ്മൾ സ്കിൻ ടോൺ കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് നല്ലപോലെ ബുദ്ധിമുട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് നല്ല ലൈറ്റുള്ള കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ സ്കിൻ ടോണിന്റെ കളർ ടെക്സ്ചർ കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. ലോ ലൈറ്റിലും ഇതുപോലെ നല്ലപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഫോട്ടോസ് എടുക്കാനായിട്ട്. നമുക്ക് സ്കിൻ ടോണൊക്കെ ഭയങ്കര മോശമാണ് ലോ ലൈറ്റിൽ. എന്നാൽ ലൈറ്റ് ബിൽഡിങ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഓക്കെ ആയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ഇനി ഇതിന്റെ പോർട്രേറ്റ് ഔട്ട്പുട്ട്, അതായത് 50 മെഗാ പിക്സലിന്റെ 2x telephoto lens, അതും ഈ പറയുന്ന പോലെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. പിന്നെ ആ ഒരു ബൊക്കെ എഫക്റ്റ് ഒന്നും പ്രോപ്പർ ആയിട്ടില്ല, അത് കുറച്ചും കൂടി ബെറ്റർ ആവാനായിട്ടുണ്ട്. പിന്നെ 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ സെൻസർ മറ്റ് ഫോണുകളിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ ഒരു ഡീസെന്റ് ആയിട്ടുള്ള ഔട്ട്പുട്ടാണ്. കൂടുതലൊന്നും അതിനെടുത്ത് പറയാനായിട്ടില്ല. വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് 4K at 30 FPS ആണ് മാക്സിമം എടുക്കാനായിട്ട് സാധിക്കുക. നല്ല ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളെ ഫോട്ടോയിൽ പറഞ്ഞ പോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കളർ ടോൺ കാര്യങ്ങളൊക്കെ തന്നെയാണ് കിട്ടുന്നത്. നമുക്ക് മാക്സിമം 4Kയിൽ എടുക്കുന്ന വീഡിയോ ആണെങ്കിലും അതേപോലെ ഫുൾ HD എടുക്കുന്ന വീഡിയോ ആണെങ്കിലും നല്ല സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്. ഒട്ടും ജെർക്കിങ് വൈബ്രേഷൻ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നല്ല ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയും ലൈറ്റ് കുറയുന്ന കണ്ടീഷനിലോട്ട് പോകുമ്പോൾ ആ ഒരു വീഡിയോയുടെ ക്വാളിറ്റി നല്ല പോലെ ഡ്രോപ്പ് ആവുന്നുണ്ട്. 32 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. റിയർ സൈഡിലെ ക്യാമറനെ പറഞ്ഞ പോലെ തന്നെ വളരെ നാച്ചുറൽ ഔട്ട്പുട്ട് തന്നെയാണ് അവിടെയും കിട്ടുന്നത്. സ്കിൻ ടോൺ ആണെങ്കിലും ബാക്കി പച്ചപ്പ് കാര്യങ്ങളൊക്കെ നല്ല പോലെ എടുത്തു പോകുന്നുണ്ട്. സെൽഫി ക്യാമറയിൽ നമുക്ക് 4K video എടുക്കാനായിട്ട് സാധിക്കില്ല. Maximum full HD at 30 FPS ആണ്. അത് അത്യാവശ്യം നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള വീഡിയോ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ഓഡിയോ ക്വാളിറ്റി ആണെങ്കിലും വീഡിയോയിൽ നമുക്ക് റെക്കോർഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഓഡിയോ ക്വാളിറ്റി ഉണ്ടല്ലോ, അതും നല്ലത് തന്നെയാണ്.
Full HD at 60 FPS റെസൊല്യൂഷനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്റ്റേബിൾ ആണ്, ഓഡിയോ ക്വാളിറ്റിയും അടിപൊളിയാണ്. പിന്നെ കളർ ടോൺ എന്ന് പറയുന്നത് ഭയങ്കര നാച്ചുറലാണ്, ഒട്ടും ബൂസ്റ്റ് ചെയ്തിട്ടില്ല. സ്റ്റിൽ നല്ല നാച്ചുറൽ കളർ ടോൺ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ല ഔട്ട്പുട്ടായിട്ടാണ് കിട്ടുക. എന്തായാലും ഇതാണ് nothing phone 3aയുടെ സെൽഫി വീഡിയോ ഔട്ട്പുട്ട്.
ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, ക്യാമറയുടെ സൈഡിൽ അവർ കുറച്ച് പ്രീസെറ്റുകൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് soft focus, black and white, wide angle, പിന്നെ ലെന്റിക്കുലാർ എന്ന് പറയുന്ന കുറച്ച് ഓപ്ഷൻസ്, അതായത് അവരുടെ ആ ഒരു ഡോട്ട് ഡോട്ട് വരുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഓക്കെയാണ് കേട്ടോ, നന്നായിട്ടുണ്ട്. സോ അങ്ങനെ കുറച്ച് മോഡുകൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നത്തിങ്ങിന്റെ ഒരു ഹിസ്റ്ററി നമുക്കറിയാലോ. അവർ ആദ്യം ഫോൺ ഇറക്കുന്ന സമയത്ത് അത്ര നല്ല ഔട്ട്പുട്ട് കാര്യങ്ങളൊന്നും കിട്ടാറില്ല. പിന്നെ ഗ്രാജുവലി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി അതിന്റെ പെർഫോമൻസും ഷാർപ്നെസ്സും കാര്യങ്ങളൊക്കെ കൂട്ടി കൂട്ടി ഒരു പീക്ക് ലെവലിലോട്ട് അവരെത്തിക്കും. ഈ ഒരു ഫോണിന്റെ കാര്യത്തിലോട്ടും അങ്ങനെ തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള, കുറച്ചും കൂടി നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസ് നമുക്ക് വരും മാസങ്ങളിൽ നത്തിങ്ങിന്റെ സൈഡിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. ആൻഡ്രോയിഡ് 15 ബേസ്ഡ് നത്തിങ് OS 3.1 ആണ് ഇപ്പോൾ ഈ ഫോണിലുള്ളത്. 3 മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നത്തിങ് ഈ ഒരു ഫോണിന് വേണ്ടി ഓഫർ ചെയ്തിട്ടുണ്ട്. അതായത് ആൻഡ്രോയിഡ് 18 വരെ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അത് അവർ തരുകയും ചെയ്യും കേട്ടോ. കാരണം സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന്റെ കാര്യത്തിൽ അവർ പുലിക്കുട്ടികളാണ്. എനിവേ, നത്തിങ് OSനെ കുറിച്ച് നമുക്കറിയാം, ഒരു തരത്തിലുള്ള ആഡ്സും റെക്കമെൻഡേഷനും ബ്ലോട്ട്വേഴ്സ് കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ നത്തിങ് എന്ന് പറയുന്നത് പുതിയൊരു ഫോണാണ്. അതുപോലെ തന്നെ നത്തിങ് OS എന്ന് പറയുന്നതും പുതിയൊരു OS ആണ്. അവരിങ്ങനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നത്തിങ് OS 2Aയിൽ കിട്ടിയതിനേക്കാളും ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് നമുക്കിവിടെ കാണാൻ പറ്റും. വിഡ്ജറ്റുകളുടെ സൈഡിൽ, അതേപോലെ ഇവരുടെ കസ്റ്റമൈസേഷൻ്റെ സൈഡിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾ ആപ്പ് ഡ്രോവറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സ്മാർട്ട് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം അവർ കാറ്റഗറൈസ് ചെയ്യും. ഷോപ്പിംഗ്, യൂട്ടിലിറ്റി, എന്റർടൈൻമെൻറ്റ്, അതിനനുസരിച്ച് ഓരോന്നും കാറ്റഗറൈസ് ചെയ്ത് ഓരോ ഫോൾഡർ ആക്കിയിട്ട് വെക്കും. അതും നന്നായിട്ടുണ്ട്. പിന്നെ ഇനിയും ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ട ഒരു മേഖല എന്ന് പറഞ്ഞാൽ അവരുടെ AI സെക്ഷനിലാണ്, അതായത് ഗാലറി ആപ്ലിക്കേഷനിലാണ്. ഒരു ഗാലറി ആപ്ലിക്കേഷൻ നത്തിങ്ങിന് ഉണ്ടായിരുന്നില്ല. ഈ ഒരു ആൻഡ്രോയിഡ് 15 ബേസിൽ നത്തിങ് OS 3 വന്നപ്പോഴാണ് ഗാലറി ആപ്പ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് അതിലുള്ളൊരു ഫോട്ടോ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അത് ഗൂഗിൾ ഫോട്ടോസിലോട്ട് പോകും. ഇനി ഗൂഗിൾ ഫോട്ടോസ് ഡിസേബിൾഡ് ആണെന്നുണ്ടെങ്കിൽ നോ എഡിറ്റിംഗ് ആപ്പ് ഫൗണ്ട് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും. സോ അതായത് നമുക്ക് ഇമേജ് ഇറേസർ, ഇമേജ് എൻഹാൻസ്മെന്റ് പോലുള്ള AI features ഒന്നും തന്നെ ഇതിൽ കിട്ടില്ല. പിന്നെ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ ഉണ്ടല്ലോ, അത് ഇതിൽ കിട്ടും കേട്ടോ. അത് പിന്നെ ഗൂഗിളിന്റെ ഫീച്ചറാണ്, നത്തിങ്ങിന്റെ ഫീച്ചർ അല്ല. പിന്നെ ഇവരുടെ സ്വന്തം AI എന്ന് പറയുന്ന എസെൻഷ്യൽ സ്പേസ്, അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ഒരു ബട്ടൺ ഇവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്ക്രീനിൽ എന്തെങ്കിലും ഒരു സംഭവത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കണം, അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലോങ് പ്രസ് ചെയ്യുക, അപ്പോൾ അത് സ്ക്രീൻഷോട്ട് ആവും. അതിനുശേഷം നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യാം, എന്താണ് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് മെൻഷൻ ചെയ്ത് വെക്കാം. ഇനി അത് കാണേണ്ട സമയത്ത് ജസ്റ്റ് ഈ ഒരു എസെൻഷ്യൽ ബട്ടൺ തന്നെ ഡബിൾ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എസെൻഷ്യൽ സ്പേസ് എന്ന് പറയുന്ന ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഉള്ളിലോട്ട് പോകും. അവിടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്ക്രീൻഷോട്ട് കാര്യങ്ങളെല്ലാം കാണാം. ആ സ്ക്രീൻഷോട്ട് ഞെക്കുമ്പോൾ അതിലുള്ള കണ്ടന്റ് ഉണ്ടല്ലോ, ആ ഒരു കണ്ടന്റിന്റെ സമ്മറി നമുക്ക് കാണാൻ പറ്റും. പ്ലസ് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു വോയിസിന്റെ അതും നമുക്ക് കേൾക്കാൻ പറ്റും. സോ ഈ കുട്ടികൾ, അതായത് സ്റ്റുഡൻസ്, അതേപോലെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ആവശ്യമുള്ള ആളുകൾക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും എൻ്റെ നോർമൽ യൂസിനും അതേപോലെ ഒഫീഷ്യൽ യൂസിനും ഒന്നും ഇത് അത്ര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചർ അല്ല. അവർ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഇതിൽ കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കാം, കാരണം ഇതും ഒരു ബീറ്റാ സ്റ്റേജിലാണ് നിൽക്കുന്നത്. സോ മൊത്തത്തിൽ നത്തിങ് OS 3.1 എന്ന് പറയുന്നത് ഇപ്പോൾ നല്ലപോലെ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. സ്റ്റിൽ നല്ലൊരു എക്സ്പീരിയൻസ് ഓവറോൾ ഇപ്പോൾ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ആ UI smoothness ഒക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ്. പിന്നെ അങ്ങനെ ബഗ്ഗുകളോ മറ്റ് ഇഷ്യൂസ് കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ കാര്യമായിട്ട് നോട്ടീസ് ചെയ്തില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് സോഫ്റ്റ്വെയർ സൈഡിൽ നിന്ന് എനിക്ക് കിട്ടിയത്. ക്വാൽകോമിന്റെ സൈഡിൽ നിന്നുള്ള സ്നാപ്ഡ്രാഗൺ 7s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു ഫോണിനെ പവർ അപ്പ് ചെയ്യുന്നത്. ഈ ഒരു 7s Gen 3 എന്ന് പറയുന്നത് ഏകദേശം 8 ലക്ഷത്തോളം ആൻറ്റുടു സ്കോർ തരുന്ന ഒരു കാറ്റഗറിയിലാണ് നിൽക്കുന്നത്. അതായത് നമ്മളുടെ നോർമൽ റെഗുലർ യൂസിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇനി ചെറിയ രീതിക്ക് കാഷ്വൽ ഗെയിമിങ് കാര്യങ്ങളൊക്കെ കളിക്കണമെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ BGMI നമുക്ക് 90 FPS enabled ആണ്. കോൾ ഓഫ് ഡ്യൂട്ടി ആണെങ്കിലും ആസ്ഫാൾട്ട് ലെജൻഡ് അതുപോലുള്ള ഹെവി ഗെയിമുകളൊക്കെ കളിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതൊരു ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു ഫോണല്ല. എന്നാൽ കാഷ്വൽ ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് ഇൻറ്റൻസ് ആയിട്ട് നമ്മൾ റെൻഡറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഡിസ്പ്ലേയിലും അതേപോലെ ബാക്ക് സൈഡിലും ഹീറ്റ് ആവുന്നുണ്ട്. പിന്നെ അബ്നോർമൽ ആയിട്ടുള്ള ഹീറ്റിംഗ് കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ബ്രൗസ് ചെയ്യുന്ന സമയത്താണെങ്കിലും കാഷ്വൽ യൂസ് ആണെങ്കിലും ആ സമയത്തൊക്കെ നല്ല പെർഫോമൻസ് കിട്ടുന്ന, ഹീറ്റിംഗ് ഇഷ്യൂ പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അതായത് ഞാൻ പറഞ്ഞ പോലെ നോർമൽ റെഗുലർ യൂസ് ആണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും വരുന്നില്ല. സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. ഇനി ഇതിൽ കൊടുത്തിരിക്കുന്ന സെൻസറുകൾ അതും നല്ല പോലെ പെർഫോം ചെയ്യുന്നുണ്ട്. അതായത് under display finger print scanner, just വിരൽ ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്. അതിന്റെ പൊസിഷൻ നല്ല താഴെയാണെന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. പിന്നെ പ്രോക്സിമിറ്റി സെൻസർ, നമുക്കിവിടെ ഒരു ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ ചെവിയിൽ ഫോൺ വെക്കുന്ന സമയത്ത് തന്നെ ഇതിന്റെ ഡിസ്പ്ലേ ഓഫ് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഗൈറോ BGMI ഒക്കെ കളിക്കുന്ന സമയത്ത് അതിന്റെ എഫക്റ്റും നല്ലപോലെ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരേ സമയം രണ്ട് 5G സിമ്മാണ് ഇടാനായിട്ട് സാധിക്കുക. വൈഫൈ 6-ന്റെ സപ്പോർട്ട് വരുന്നുണ്ട്. ബ്ലൂടൂത്ത് വെർഷൻ 5.4 ആണ് വരുന്നത്. NFC-യുടെ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. നമുക്ക് 5G ആണെങ്കിലും ഡാറ്റാ സ്പീഡ് ആണെങ്കിലും കോളിംഗ് ആണെങ്കിലും എല്ലാം സ്റ്റേബിൾ ആണ്. ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഈവൻ വൈഫൈ ആണെങ്കിലും നല്ലപോലെ നമ്മൾ നെറ്റ്വർക്കിന് പുറത്ത് പോയി തിരിച്ച് ആ ഒരു നെറ്റ്വർക്കിലോട്ട് വരുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് റീകണക്ട് ആവുന്നുണ്ട്. അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. ബ്ലൂടൂത്തും നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. വാച്ച് TWS കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് നോക്കി സ്റ്റേബിൾ ആണ്. പിന്നെ NFC ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ടാപ്പ് ആൻഡ് പേ ചെയ്യാനായിട്ട് സാധിക്കും. 5000 mAh ബാറ്ററിയാണ് കിട്ടുന്നതെന്ന് പറയുമ്പോൾ പലർക്കും അത് പോരാ. കാരണം 7300 വരെ എത്തി നിൽക്കുന്നുണ്ട്. ഇനി 8000 mAh battery ആയിട്ട് ഹോണർ അധികം വൈകാതെ വരും. എന്തായാലും ഈ ഒരു ഫോണിൽ കൊടുത്തിരിക്കുന്ന 5000 mAh battery എന്നെ സംബന്ധിച്ചിടത്തോളം വൺ ഡേ യൂസിന് ഇത് സഫീഷ്യൻ്റ് ആണ്. ഞാൻ ഫുൾ ടൈം നെറ്റ് ഓൺ ആക്കിയിടും. ഇഷ്ടംപോലെ voice call, social media browsing, video call ഇതൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാവിലെ ഫുൾ ചാർജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 8, 8:30 ആവുന്ന സമയത്ത് സ്റ്റിൽ ഒരു 35-38 ശതമാനത്തോളം ബാറ്ററി ഇതിൽ ബാലൻസ് ഉണ്ടാവും. അങ്ങനെ ബാറ്ററി അബ്നോർമലായിട്ട് ഇറങ്ങി പോവുക, ഫോൺ ഹീറ്റ് ആവുന്ന കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ഇതിൻ്റെ ബാറ്ററി പെർഫോമൻസിൽ എക്സ്പീരിയൻസ് ചെയ്തില്ല. പിന്നെ പ്രശ്നം വരുന്നത് എവിടെയെന്ന് വെച്ചാൽ നമുക്കിത് ചാർജ് ചെയ്യാനായിട്ട് അഡാപ്റ്റർ സെപ്പറേറ്റ് വാങ്ങേണ്ടി വരും. അതിനുവേണ്ടി ഒരു 1500 രൂപ എക്സ്ട്രാ കാണേണ്ടതായിട്ട് വരും. പിന്നെ വയർലെസ് ചാർജിങ്ങിൻ്റെ സപ്പോർട്ടും കൊടുത്തിട്ടില്ല.
ഏകദേശം ഒരു 6.5 മുതൽ 7.5 മണിക്കൂർ വരെ സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട്. അത് വളരെ ഡീസൻ്റ് ആണ് കേട്ടോ. 25,000 രൂപയ്ക്ക് താഴെ ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യണോ വേണ്ടയോ എന്ന് ചോദിച്ചാൽ ചെയ്യാമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ക്യാമറയുടെ സൈഡിൽ ഞാൻ ഒരുപാട് നെഗറ്റീവുകൾ പറഞ്ഞിട്ടുണ്ട്. അത് നത്തിങ് ഫിക്സ് ചെയ്യും. ഒന്നോ രണ്ടോ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിനുള്ളിൽ ആ ഒരു പ്രശ്നം തീരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ അത്രയാണ് ഈ ഒരു ഫോണിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ആയിട്ടോ ചോദിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു മടിയും കാണിക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.